ഇനി ഞങ്ങൾ വളരെ ഒരു കാര്യം പറയാണ് ഈ അക്രമം നടന്ന സംഭവങ്ങളിൽ പോലീസ് കൃത്യമായി കേസെടുത്താൽ ഞങ്ങൾ ശാന്തരായിരിക്കാം നിയമം അനുസരിച്ച് കേസെടുത്ത പോലീസ് കേസെടുക്കാതെ ഈ ക്രിമിനലുകളെ രക്ഷിക്കാനാണ് കൊളപ്പെടുന്നതെങ്കിൽ ഞങ്ങൾ നിയമം കയ്യിലെടുക്കും ആദ്യമായിട്ടാണ് ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ കൊണ്ട് നിയമം കൈയ്യിലെടുപ്പിക്കരുത് ഞങ്ങൾ നിയമം കയ്യിലെടുക്കും ഞങ്ങൾക്കും പറ്റും ഈ അടിച്ച ആളുകളൊക്കെ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് പറ്റും ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കരുത് തെരുവിലേക്ക് ഇത് വലിച്ചയക്കരുതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അപ്പൊ പോലീസ് മാന്യമായിട്ട് കേസെടുക്കണം ആരാണ് കുറ്റവാളികളെന്നുവെച്ചാൽ അവരെ കൊണ്ടുവയ്ക്കണം മുഖ്യമന്ത്രിയുടെ ഗൺമാനെ പുറത്താക്കണം മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ക്രൂരമായ ആളുകളെ മർദ്ദിച്ചത് മുഖ്യമന്ത്രി പോയി കഴിഞ്ഞിട്ട് വന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിയാണ് മർദ്ദിച്ചത് മുഖ്യമന്ത്രി ഇതൊന്നും കാണില്ല ഈ ക്രിമിനലുകളെ ഈ നാണയമുണ്ടോ മുഖ്യമന്ത്രിക്ക് ഈ കസേരിലിരിക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ അറിയപ്പെടുന്ന കേളികൾ അവരെ തെരുവിനെറക്കിയിട്ടാണ് അദ്ദേഹത്തിന് സംരക്ഷണം അപ്പൊ പോലീസിൽ വിശ്വാസമില്ല മുഖ്യമന്ത്രി അപ്പൊ അത് ഞങ്ങൾ ശക്തമായ സമരപരിപാടികളും ശക്തമായ പ്രതികരണങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു സംശയം വേണ്ട സംഘപരിവാർ ഒരു പ്രസ്താവന നടത്തി പിന്നീട് തിരുത്തി അദ്ദേഹം അതല്ല അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു അത് പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോഴാണ് അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്തു അദ്ദേഹം അത് തിരുത്തി വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഞങ്ങൾ എന്താ പറയുന്നത് സംഘപരിവാർ ഒരു ലിസ്റ്റ് കൊടുത്തു ഗവർണർ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ഒരു ലിസ്റ്റ് കൊടുത്തു വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്താ അവകാശം ലിസ്റ്റ് കൊടുക്കാൻ വിദ്യാഭ്യാസ മന്ത്രി കൊടുത്തത് അറിയപ്പെടുന്ന സി പി എം കൈരളിയിൽ വർക്ക് ചെയ്യുന്ന ആള് ദേശാഭിമാനിൽ വർക്ക് ചെയ്യുന്ന ആള് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആള് അറിയപ്പെടുന്ന സി പി എം മന്ത്രി കൊടുത്തു സി പി എം മന്ത്രി വഴി കൊടുത്തു സംഘപരിവാർ കൊടുത്തു അപ്പൊ അതിൽ നിന്ന് സംഘപരിവാറിന്റെ ആളുകളെയാണ് ഗവർണർ വെച്ചത് അതാണ് അവർക്ക് പരാതി ഞങ്ങളുടെ നിലപാട് ഇവരാരെയും വെക്കട്ടെ ഞങ്ങൾ കൊടുത്തില്ലല്ലോ യു ഡി എഫും കൊടുത്തിട്ടില്ല കെ പി സി സിയും കൊടുത്തിട്ടില്ല ഒരാളുടെ പേര് പോലും കൊടുത്തില്ല ഞങ്ങൾക്ക് പേരൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായി ഞങ്ങൾ ഈ ഗവർണർക്ക് പേരൊന്നും കൊടുക്കൂല ഞങ്ങൾ കൊടുത്തില്ല ഞങ്ങൾ പറഞ്ഞത് ഗവർണർക്ക് ചാൻസലർക്ക് ഇത് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഓരോ മേഖലയിൽ നിന്നും അർഹരായ ആളുകളെ രാഷ്ട്രീയത്തിന്റെ നിറം നോക്കാതെ കൊള്ളാവുന്ന ആളുകളെ വെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട് ഇപ്പോഴും ഞങ്ങളുടെ നിലപാടാ ഞങ്ങൾ ഗവർണർ ചെയ്ത ഒരു കാര്യത്തിനും ഒരു തെറ്റായ കാര്യത്തിനും ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല കൂട്ടു ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ആണല്ലോ ഇതെല്ലാം ചെയ്തത് മുഖ്യമന്ത്രി ഗവർണറുടെ ഓഫീസിൽ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന സംഘപരിവാർ നേതാവിനെ സ്റ്റാഫാക്കി വെച്ചു കൊടുത്ത ആരാ പിണറായി വിജയൻ അന്ന് ഞങ്ങൾ പറഞ്ഞു ചെയ്യരുത് അപ്പോ അന്ന് ചങ്ങായിമാരാണ് ഗവർണറും മുഖ്യമന്ത്രിയും മധുരപലഹാരം കൊണ്ടേ കൊടുക്കുന്നു മന്ത്രിമാര് ഓണക്കോടി കൊണ്ടേ കൊടുക്കുന്നു രാജ്ഭവനിൽ നിന്ന് ക്ലിഫ് ഹൌസിലേക്ക് മതിരപലഹാരം വരുന്നു എല്ലാ നിയമവിരുദ്ധ പരിപാടികളും രണ്ടു കൂട്ടരും കൂടി ചെയ്യുന്നു അന്ന് ഈ രണ്ടു കൂട്ടരെയും ഒരുമിച്ച് എതിർത്തവരാണ് ഞങ്ങൾ ഈ ഗവർണർ വഴിവിട്ട് പെരുമാറുന്നു എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചപ്പോൾ ഗവർണർക്ക് സംരക്ഷണത്തിന്റെ കുടപിടിച്ച ആളാണ് പിണറായി വിജയൻ ഇപ്പോഴാണ് മാറുന്നത് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ എപ്പോൾ ഗവൺമെന്റ് പ്രതിരോധത്തിലാവും അന്ന് ഈ ഗവർണർ മുഖ്യമന്ത്രി നമ്മൾ നാടകം നടക്കും നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നിട്ട് ഉടനെ സെറ്റിൽ ചെയ്യും ഇതിപ്പോൾ ഉടനെ സെറ്റിൽമെന്റ് ഉണ്ടാവും ഉടനെ സെറ്റിൽമെന്റ് ഉണ്ടാവും നവകേരള സദസ്സ് നടത്തി പിണറായി വിജയൻ സർക്കാർ വഷളായി നിൽക്കുന്ന പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്താണ് ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ നാടകമുള്ള അല്ല അദ്ദേഹം അത് വ്യക്തമാക്കിയല്ലോ അത് വിശദീകരിച്ചല്ലോ അപ്പൊ തീർന്നല്ലോ അല്ലല്ല ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഉദ്ദേശിച്ചത് ഇതാണ് അദ്ദേഹം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു അദ്ദേഹം ഉദ്ദേശിച്ചത് നല്ല ആളുകളെ വെക്കണം പാർട്ടിയുടെ മുഖം നോക്കാതെ എന്നാണ് ഉദ്ദേശിച്ചത് അപ്പൊ അത് ഒരു അവ്യക്തത അതിനകത്ത് വരികയും സംശയം വരികയും ചെയ്തപ്പോൾ അദ്ദേഹം അത് കറക്റ്റ് ചെയ്തു വിത്ത് ഇൻ അവേഴ്സ് മണിക്കൂറുകൾക്കാണ് അദ്ദേഹം കറക്റ്റ് ചെയ്ത് പിന്നെ അതിന്റെ ഒരു വിവാദം വേണ്ടി അതല്ല അത് അദ്ദേഹം തിരുത്തിയല്ലോ നമുക്കിപ്പോ സംസാരിക്കുമ്പോ ചിലപ്പോ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ കാര്യങ്ങൾ വരുമ്പോ നമ്മളത് കറക്റ്റ് ചെയ്യുക അതിനെല്ലാം അപ്പൊ തന്നെ തിരുത്തുക അത് ചൂണ്ടിക്കാണിച്ച് കൊടുത്തപ്പോൾ അതിലുള്ള ഒരു അപകടം അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം അത് കൃത്യമായി ചെയ്യുകയും ചെയ്തു അദ്ദേഹം പോലെ ഇന്നലെ സംഘപരിവാ ഗവൺമെന്റ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ദിവസം കൂടിയാണ് എം പി സ്ഥാനത്ത് നിന്ന് അപ്പൊ കേരളത്തിലെ ഒരു കോൺഗ്രസ് നേതാവും ഈ ഗവർണറുമായിട്ട് ചേർന്നുകൊണ്ടല്ല ഒരേ ഏർപ്പാടിനും പോവില്ല ഞങ്ങൾ പോയിട്ടില്ല ഞങ്ങൾക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ ഗവർണർ ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുള്ള ആരെ എന്നെയാണ് ഏറ്റവും മോശം വാക്കുകൾ കൊണ്ട് ഏറ്റവും മോശം വാക്കുകൾ ഞാൻ ഞാനതിനെ തിരിച്ചും പറഞ്ഞിട്ടുണ്ട് അന്ന് അസറായിട്ട് തിരിച്ചും പറഞ്ഞിട്ടുണ്ട് എന്താണ് ഗവർണർ എന്ന് ഞാൻ തിരിച്ചും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളൊന്നും ഗവർണറുടെ പുറകെയും സംഘപരിവാറിന്റെ പുറകേയും പോവില്ല സിപിഎമ്മും പിണറായി വിജയനുമാണ് സംഘപരിവാറിന് പറയ പോണത് ഇനി ബിജെപിക്കാർ ഇന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ ക്രൈസ്തവരുടെ വീടുകളിൽ സന്ദർശിക്കുക ഇവർ ചെല്ലുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവര് ശ്രദ്ധിക്കണം ഇവരാരാണെന്ന് മനസ്സിലാക്കണം കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ ദേവാലയങ്ങളെ ആക്രമിക്കുകയും വൈദികരെ അറസ്റ്റ് ചെയ്യുകയും മതപരിവർത്തന വിരുദ്ധ നിയമത്തിന്റെ പേരിൽ പാസ്റ്റർമാരും പ്രാർത്ഥന കൂട്ടായ്മകളെയും അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്ത ആളുകള മണിപ്പൂരിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പള്ളികളാണ് ഇവർ കത്തിച്ചത് അനാഥാലയങ്ങൾ കത്തിച്ചു മതപരമായ സ്ഥാപനങ്ങൾ കത്തിച്ചു ഈ വർഷം മാത്രം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം അറുന്നൂറ്റി അൻപത്തിനാല് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത് അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് സംഘപരിവാറാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവർക്ക് നേരെയും അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾക്ക് നേരെയും ക്രിസ്മസ് പ്രാർത്ഥനകൾക്ക് നേരെയും അവർ പ്രാർത്ഥിക്കുന്ന സ്ഥലത്തുമെല്ലാം വ്യാപകമായി അക്രമം വിടുന്നത് സംഘപരിവാറാണ് ആ സംഘപരിവാറിന്റെ കേരളത്തിലെ ആളുകളാണ് ഇപ്പോൾ ക്രൈസ്തവരുടെ വീട് സന്ദർശിക്കാൻ പോകുന്നത് കേരളത്തിലെ ക്രൈസ്തവർക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് അപ്പോൾ ആട്ടിന്തോല ചെന്നായകളാണ് അവരെ കാണാൻ പോകുന്നത് എന്ന് അവർ ഓർത്തിരിക്കും അവർക്ക് മനസ്സിലാവും അത് ഞാൻ മൂന്ന് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ നവകേരള സയൻസ് നടക്കുന്നുകൊണ്ടാണ് ഈ ഡാറ്റ ഒന്നും പുറത്തുവിടാത്തത് കാരണം ഇന്ത്യയിൽ ഉണ്ടായ പുതിയ ഒമിക്രോണിന്റെ വകഭേദം അത് എൺപത്തിയൊമ്പത് ശതമാനം കേരളത്തിലാണ് അഞ്ചു മരണങ്ങളുണ്ടായി കേരളത്തിൽ എന്നിട്ട് ഗവൺമെന്റ് അത് ഒരു തരത്തിലും സംസാരിക്കുന്നില്ല പേടിപ്പിക്കില്ലെന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞപ്പോ യഥാർത്ഥ വിവരം പറയാനുള്ള ബാധ്യത കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട് മുഖ്യമന്ത്രി എല്ലാ ദിവസവും വൈകുന്നേരം ആറുമണിക്ക് ടി വിയിൽ വന്ന് ഇത് ആഘോഷിച്ചിരുന്ന ആളല്ല സെലിബ്രേറ്റ് ചെയ്തിരുന്ന ആളാണ് ഇപ്പൊ എന്താ മിണ്ടാത്തത് നവകേരള സേനസ് തീർന്നു വരുമ്പോൾ പറയും ഇല്ലെങ്കിൽ നവകേരള സരസ് നിർത്തിവെക്കേണ്ടി വരുമെന്നുള്ള പേടിയാണ് ഭയമാണ് യഥാർത്ഥ വിവരം പറയട്ടെ പുറത്തു പറയട്ടെ